ADM naveen babu കൈക്കൂലി വാങ്ങിയതിന് തെളിവില്ലെന്ന് വിജിലൻസിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. മൊഴിക്കപ്പുറം തെളിവ് ഹാജരാക്കാൻ പരാതിക്കാരനായ പെട്രോൾ പമ്പ് അപേക്ഷകൻ TV പ്രശാന്തിന് കഴിഞ്ഞിട്ടില്ല. Kozhikode vigilance special cell SP Abdul റസാക്കിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിൻ്റെതാണ് കണ്ടെത്തൽ. റിപ്പോർട്ട് ഒരാഴ്ചയ്ക്കകം മേലധികാരികൾക്ക് കൈമാറും. അതേസമയം പ്രശാന്ത് സ്വർണം പണയം വെച്ചത് മുതൽ ADMന്റെ ക്വാർട്ടേഴ്സിലേക്ക് എത്തുന്നത് വരെയുള്ള മൊഴികളിൽ തെളിവുകളുണ്ടെന്ന സൂചന റിപ്പോർട്ടിലുണ്ട്. എന്നാൽ പ്രശാന്ത് ക്വാർട്ടേഴ്സിന് സമീപം എത്തിയപ്പോഴേക്കും എന്തുണ്ടായി എന്നതിന് തെളിവുകളില്ല. ഒക്ടോബർ 5-ന് സ്വർണം പണയം വെച്ചതിന്റെ രസീത് പ്രശാന്ത് വിജിലൻസിന് കൈമാറി. 6-ന് പ്രശാന്തും നവീനും 4 തവണ ഫോണിൽ സംസാരിച്ചു. ഇതിനൊടുവിൽ പ്രശാന്ത് നവീനുമായി കൂടിക്കാഴ്ച നടത്തി. ഒക്ടോബർ 8-ന് പെട്രോൾ പമ്പിന് NOC ലഭിച്ചു. കൈക്കൂലി കൊടുത്തെന്ന കാര്യം 10-ന് പ്രശാന്തിന്റെ ബന്ധു കണ്ണൂർ വിജിലൻസ് DYSPയെ അറിയിച്ചു. ഒക്ടോബർ 14-ന് വിജിലൻസ് CI പ്രശാന്തിന്റെ മൊഴിയെടുത്ത് അന്ന് തന്നെ DYSPക്ക് റിപ്പോർട്ട് നൽകി. അന്ന് വൈകിട്ടായിരുന്നു നവീന്റെ യാത്രയയപ്പ് യോഗവും കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന PP ദിവ്യയുടെ വിവാദ പ്രസംഗവും. പ്രശാന്തിന്റെ മൊഴിയെടുത്ത കാര്യം നവീൻ അറിഞ്ഞിരുന്നില്ല. പിറ്റേന്നാണ് നവീൻ ബാബുവിനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുന്നത്. അനുമതി വൈകിപ്പിച്ചിട്ടില്ലെന്ന് റിപ്പോർട്ടിൽ നവീൻ കൈക്കൂലി വാങ്ങിയതിന് തെളിവില്ലെന്നും land revenue joint commissioner A ഗീതയുടെ അന്വേഷണ റിപ്പോർട്ടിലും ചൂണ്ടിക്കാട്ടിയിരുന്നു. പെട്രോൾ പമ്പിന് നവീൻ അനുമതി വൈകിപ്പിച്ചെന്ന ആരോപണത്തിനടക്കം തെളിവില്ലെന്നും കണ്ടെത്തിയിട്ടുണ്ട്.